Edappayil flooring and marbles Kottakkal Koppam and Pattambi സമ്മാനിക്കുന്ന വിന്നേഴ്സ് പ്രൈസ് മണിക്കും മനോഹരമായ വിന്നേഴ്സ് ട്രോഫിക്കും Athulya gold and diamond Koppam Pattambi Chelakkara and Galaxy home centre Velathur സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്കും മനോഹരമായ റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം തെക്കൻസ് FC Ansar Nagar സംഘടിപ്പിച്ച ഒന്നാമത് അഖില കേരള സൂപ്പർ സെവൻസ് Football ടൂർണമെന്റിന്റെ അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഇന്ന് Star Hollow Bricks and Interlock Pulassery sponsor ചെയ്തുകൊണ്ട് സ്കൈലൈൻ പുലാശ്ശേരിയും എതിരാളികൾ ബാബാസ് നിലമ്പതി തിരുവേഗപ്പുറയും തമ്മിൽ അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഇന്ന് മാറ്റുരയ്ക്കുകയാണ്. അതിരുകൾ തീർത്ത മൈതാനത്തിന്റെ വിശാലതയിൽ കളിയരങ്ങിൽ സാമ്പാ നൃത്ത ചുവടുകളുമായി എതിരാളികളെ കൊന്ന് കൊലവിളിക്കാൻ, തെക്കൻസിന്റെ കളിത്തട്ടകത്തിൽ വിജയത്തിന്റെ രണഭേരി മുഴക്കാൻ Football പ്രതാപത്തിന്റെ വീറും വാശിയും കൊണ്ട് രണ്ട് നാട്ടു സാമ്രാജ്യങ്ങൾ ഇന്ന് സെമി ഫൈനൽ ലക്ഷ്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. കാടിളക്കി ചിഹ്നം വിളിച്ചോടുന്ന വേട്ടമൃഗങ്ങളെ ഉന്നം തെറ്റാതെ അമ്പെയ്ത്ത് വീഴ്ത്തുന്ന വേടന്റെ പോർവീര്യം കണം കാലിലേക്ക് വിളക്കിയെടുത്ത് ഏഴ് ജോഡി സുവർണ പാദകങ്ങളിൽ കളിക്കളത്തിൽ നിറഞ്ഞാടാൻ വേഗമുള്ള കാലുകൊണ്ട് പന്ത് തട്ടിവരുന്നവന്റെ അടിവേര് പിഴുതെറിയാൻ കെൽപ്പുള്ള ആരുടെ മുമ്പിലും മുട്ടുമടക്കാത്ത കുലപതികൾ പേരുകേട്ട പല വമ്പൻ പടയാളികളെയും കളിക്കളത്തിൽ പിടിച്ചു കെട്ടിയ അനുഭവ സമ്പത്തുമായി തെക്കൻസിന്റെ കളിക്കളത്തിൽ വിജയ കിരീടത്തിൽ കണ്ണും നട്ടു കാത്തിരിക്കുന്ന കാലാൾ പട. ബാബാസ് നിലമ്പതി തിരുവേഗപ്പുറ ഇന്ന് സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്ത് ബൂട്ടിന്റെ പോർക്കച്ച മുറുക്കുമ്പോൾ ഫുട്ബോളിന്റെ പടച്ചട്ടയണിഞ്ഞ് സകലമാന എതിർപ്പുകളെയും വകഞ്ഞു മാറ്റി ആത്മവിശ്വാസത്തിന്റെ ആത്മബലത്തിൽ പോരാട്ടത്തിന്റെ ചങ്കുറപ്പുമായി എതിരിടുന്ന എതിരാളികളെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കാൻ അപാരമായ പന്തടക്കം കൊണ്ടും അതിശയിപ്പിക്കുന്ന ഷോട്ടുകളും തകർക്കാൻ കഴിയാത്ത പ്രതിരോധവും തടുക്കാൻ കഴിയാത്ത മുന്നേറ്റവും കോർത്തിണക്കി മനസ്സിന്റെ അകത്തളങ്ങളിൽ വിജയപരാജയങ്ങൾക്ക് പുറമെ പ്രതീക്ഷയുടെ മനക്കോട്ട കെട്ടി എതിരാളികൾക്ക് മേൽ ഉജ്ജ്വല പോരാട്ടം കൊണ്ട് വിജയത്തിന്റെ വീരഗാഥ രചിക്കാൻ Star Hollow Bricks and Interlock Pulassery sponsor ചെയ്തുകൊണ്ട് സ്കൈലൈൻ പുലാശ്ശേരി ഇന്ന് മറുഭാഗത്തും കൂട്ടുകെട്ടുകയാണ്. സ്കൈലൈൻ പുലാശ്ശേരിയും എതിരാളികൾ ബാബാസ് നിലമ്പതി തിരുവേഗപ്പുറയും തമ്മിലുള്ള ആവേശകരമായ ടൂർണമെന്റിന്റെ അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടം കാണാൻ മുഴുവൻ Football ആസ്വാദകർക്കും സ്വാഗതം. രാത്രി 8 മണിയോടുകൂടി KT steel Koppam sponsor ചെയ്തുകൊണ്ട് തെക്കൻ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക്.